ഇതുപോലെ ഒരു ദിവസം ഇവിടെ വന്ന് നിന്നപ്പോ തിരൂരങ്ങാടി സ്റ്റേഷനിലേക്ക് അവന് ഇതുപോലെ വിളിച്ചു പറയുകയും ഞങ്ങളോട് സേറുമാർ പറഞ്ഞു അവന്റെ കുടുംബം ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ ചർച്ചയ്ക്ക് വരണമെന്ന്. തിരൂരങ്ങാടി CIയുടെ നേതൃത്വത്തിൽ ചർച്ചയ്ക്ക് ഞങ്ങൾ രണ്ട് ടീമും ചെന്നു സംസാരം തുടങ്ങി. അന്ന് ഇന്ന ദിവസം നമുക്ക് ചർച്ച നടത്താമെന്നൊരു ഡേറ്റ് തരികയും ഞങ്ങൾ ആ ദിവസം ഒരു ആഴ്ചക്കുള്ളിൽ ദിവസം പറയാമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളൊരാഴ്ചക്ക് ഇടയിൽ രണ്ടും മൂന്നും പ്രാവശ്യം തിരൂരങ്ങാടി സ്റ്റേഷനിൽ ചെന്ന് സേറുമാരെ ചർച്ചയ്ക്ക് നിങ്ങളെ ഓന്റെ കുടുംബം ഏറ്റെടുത്തതാണല്ലോ, അതുകൊണ്ട് കുടുംബം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് എന്തുകൊണ്ട് വരുന്നില്ല എന്ന് CIയോടും അവിടെയുള്ള സേറുമാരോടും ഞങ്ങൾ ചോദിച്ചു. ഞങ്ങൾ വിളിക്കാം വിളിക്കാം എന്ന് പറഞ്ഞു എന്നല്ല, ഞങ്ങൾ അവസാനം മൂന്നാല് പ്രാവശ്യം സ്റ്റേഷനിൽ കയറിയിറങ്ങി അവസാനം ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും CI സാറുടെയും അഷ്റഫ് സാറുടെയും മുന്നിൽ പോയിരുന്ന് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. ആ സമയത്ത് സേറുമാർ ഞങ്ങൾ കൈമലർത്തി പറഞ്ഞത്, ഇപ്പോൾ സേറുമാർ നിൽക്കുന്നുണ്ട്, അവിടെ നിന്ന് CI സാറടക്കം ഞങ്ങളോട് പറഞ്ഞ വാക്ക്, നിയമപരമായി ഞങ്ങൾക്കിതിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട് നിങ്ങളെ സഹായിക്കാൻ. ഒരു ഉദ്യോഗസ്ഥർ പറയുന്ന വാക്കുകളാണ്, നിങ്ങൾ ചിന്തിക്കണം, ഇത് ലോകം കേൾക്കട്ടെ. നിയമപരമായി നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, പിന്നെ ഏത് രീതിയിലാണ് ഞങ്ങളെ സഹായിക്കുക? ഞങ്ങളോട് പറഞ്ഞു, കണ്ടില്ലേ കേസ് കൊടുത്തവർ ഇനിയിപ്പോ കണ്ടില്ലേ എത്ര കാലം കഴിഞ്ഞാൽ അവർക്ക് കിട്ടാന്നറിയില്ല. പിന്നെ പറയാണ് ഞങ്ങൾ പരാതി എന്നാളെ. ഞങ്ങൾ പറഞ്ഞു, സാറേ ഞങ്ങൾ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾ പരാതി കൊടുക്കണം? കാരണം ഒരു വർഷമായി ജാമ്യമില്ലാതെ ഒരു 2, 3, 4, 5, 6 മാസം അവൻ വീട്ടിലും പലയിടങ്ങളിലും നടന്നിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിലൊക്കെ നടന്നിട്ട് അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഞങ്ങൾ അങ്ങനെയാ പറയുന്നത്, ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ കേൾക്കുന്നുണ്ട്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെ ഈ മോക്കിന് താഴെ നിൽക്കുന്ന ഇവന്റെ വീട്ടിൽ അവൻ പല പ്രാവശ്യം വരുന്നു പോകുന്നു. ഞാൻ വന്നിട്ടുണ്ട്, അവന്റെ വീട്ടിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അവൻ ഒളിവിലിരിക്കുന്ന സമയത്ത് എന്നെ വിളിച്ചു പറഞ്ഞതറിയോ, തിരൂരങ്ങാടി അഷ്റഫ് സർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് നിങ്ങളെ പേരൊക്കെ കൊടുത്ത് അതൊന്ന് ക്യാൻസൽ ഒഴിവാക്കി തന്നാൽ നന്നായിരുന്നത്. ഞങ്ങൾക്ക് സംശയമുണ്ട് ഈ അഷ്റഫ് സാറേ, ഇവന്റെ സ്വന്തം, അതായത് ഇവൻ കൊടുത്ത, അതായത് ഗവൺമെന്റിന്റെ കാശാണോ അദ്ദേഹം ജീവിതത്തിൽ ഉപയോഗിക്കുന്നത്? അതല്ല, ഇത്തരത്തിലുള്ള ആളുകളുടേതാണോ? ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം നൂറുകണക്കിന് വരുന്ന പാവപ്പെട്ട ഈ ഇരകളായ ഹജ്ജാജിമാരെ സഹായിക്കുന്നതിന് പകരം നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഞങ്ങൾ അഷ്റഫ് സാറോട് തന്നെ പറഞ്ഞു, സാറേ നിങ്ങളെ പേരാണ് പറയുന്നത്, ഞങ്ങൾക്ക് അവിടെ സങ്കടം തോന്നി. സാറ് പറഞ്ഞു അവൻ എന്തും പറയാ, ഞാൻ ഓക്കെ, ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ എങ്കിലും ഞങ്ങൾ ചോദിക്കാതെ ഇനിയും ഞങ്ങളെ സഹായിക്കാൻ ഇപ്പോഴും കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്, പല കേസുകളും അവൻ ജാമ്യം എടുക്കാതെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങള് പിന്നീട് ഞങ്ങൾ അവനെ കാണാൻ വേണ്ടി വീണ്ടും ചെന്നു. പല സ്ഥലങ്ങളിലേക്കും അവനെ വിളിക്കുമ്പോൾ ബോംബെയിലാണ്, അതേപോലെ പലയിടങ്ങളിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. അവസാനം ഞങ്ങള് ഓനെ കാണണല്ലോ എന്ന് വെച്ചിട്ട് ഒരു പ്രോഗ്രാമിൽ അവനുണ്ടെന്ന് അറിഞ്ഞപ്പോ ഞങ്ങൾ ചെന്നു. ചെന്നിട്ട് അവനെ ഞങ്ങൾ സ്വകാര്യമായി പുറത്തേക്ക് വിളിച്ചു.
അവൻ പുറത്തേക്ക് വിളിച്ച് ഞങ്ങളടുത്ത് വന്നിട്ട് അവന്റെ കുടുംബക്കാരനാന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കയറ്റിയിരുത്തിട്ട് ഞങ്ങളോട് സംയമനം നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് അവന്റെ കാരണവന്മാർ, അവര് പ്രായം ചെന്ന ആളുകൾ ഞങ്ങളോട് പറഞ്ഞപ്പോ ഓക്കെ, ഞങ്ങൾ സമ്മതിച്ചു. ആ വീട്ടിന്റെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്ത് അവന്റെ ചില ഗുണ്ടകൾ, അവന്റെ കൂടെയുള്ള അവന്റെ കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാരായ ചില ആളുകൾ വന്നിട്ട് ഈ പ്രായമുള്ള പിതാക്കന്മാരെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങളെ ഉന്താനും തള്ളാനും ഞങ്ങളെ ആക്രമിക്കാനുമെന്ന് അവൻ വല്ലാതെ ഭീഷണിപ്പെടുത്തി. എന്നോട് പറഞ്ഞു, അന്റെ കയ്യും കാലും അടിച്ച് ഞാൻ ഇടൂടാ, ഈ വീട്ടിന്റെ അകത്തളത്തിൽ എന്നെ ജീവനോടെ ഞാൻ ഇവിടുന്ന് വിടൂല. പോലീസ് ഉദ്യോഗസ്ഥർ കേൾക്കണം, ആര് ഞങ്ങളെ കാശ് കൊടുത്തിട്ട് ഞങ്ങളോട് പറഞ്ഞ വാക്കാ, ഞങ്ങളെ കാശിന് വേണ്ടി ഞങ്ങൾ ചോദിക്കാൻ ചെന്ന സമയത്ത് പറയുന്ന വാക്ക് ജീവനോടെ ഇവിടെ നിന്ന് വിടൂല. ഒന്ന് ചിന്തിക്കണം, ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കാൻ അവിടെ വീട്ടിൽ ചെന്നത് ആലോചിക്കണം. മാത്രമല്ല, ഞങ്ങൾ ആളുകളെ ഉന്തി തള്ളി അപകടപ്പെടുത്താൻ പരിശ്രമിച്ചു. ലാസ്റ്റ് അവന്റെ കുടുംബങ്ങൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും പുറത്ത് ആ വീട്ടിൽ, കാരണം ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു വീട്ടിൽ പറമ്പിൽ കയറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങളിതാ ഇവിടെ നിൽക്കുന്നു. അവന്റെയോ അവന്റെ തറവാട്ടോ ജേട്ടന്റെ ഒക്കെ വീട് കിടക്കുന്നുണ്ട്. ഞങ്ങൾ അതിലേക്കൊന്നും കയറൂല. കാരണം ഞങ്ങൾ അക്രമ രീതി ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ പരിശുദ്ധ ഹജ്ജിന് വേണ്ടി ആഗ്രഹിച്ചവരാ. ജീവിതത്തിൽ ഒരു മുസ്ലിം ഞങ്ങൾ ചിന്തിക്കുന്നത്, ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്, ഒരു മുസൽമാനെ ഹജ്ജ് ചെയ്ത് ഹജ്ജ് കർമ്മം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഒരു ഉമ്മ പെറ്റ കുട്ടിയെ പോലെ പാപമോചകനായി കടന്നു വരുമെന്നുള്ള വിശ്വസിച്ച പ്രവാചകരുടെ ആ വിശ്വാസമുള്ള ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരിക്കലും ഒരു രീതിയിലും അക്രമത്തിന് അതല്ലെങ്കിൽ മറ്റൊരാളെ വേദനിപ്പിക്കാൻ പ്രയാസപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല. ഇവന്റെ ഇസ്സത്തിനെയോ ഇവനെയോ ചോദ്യം ചെയ്യാനല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളും അവനും തമ്മിലുള്ള പ്രശ്നം എന്താ? ഒന്നേ ഒന്നുള്ളൂ. പിന്നീട് ഓൻ പലരോടും സംസാരിച്ച റെക്കോർഡൊക്കെ എന്റെ കയ്യിലുണ്ട്. ഓൻ പറഞ്ഞു, ഇനി അങ്ങോട്ട് വരട്ടെ, ഓലാരെങ്ങോട്ട് വന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം, ഒരൊറ്റൊന്നിനും കൂടുതൽ എന്റെ കുടുംബം അടക്കം തയ്യാറ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഒന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാ. മാത്രമല്ല, പല ആളുകൾ അവന്റെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളിനോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ സൂക്ഷിക്കണം, നിങ്ങളെ വീട്ടിൽ കയറി തല്ലാൻ കൊട്ടേഷനെ നൽകുന്നുണ്ട് എന്ന്. നിങ്ങൾ ചിന്തിക്കണം, ഇതിന്റെ പേരിലൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കാശ് വാങ്ങാൻ വരുന്നതിന്റെ പേര് ചോദിക്കാൻ വന്നാൽ കൊട്ടേഷന് വിട്ട് ഞങ്ങളെ ജീവൻ അപഹരിക്കുമെന്ന് പറയുമ്പോ ലോകം കേൾക്കട്ടെ, ഇതൊരു നീതിയുക്തമായ രീതിയാണോ? ഇതിനെതിരിൽ ശക്തമായി ഇവിടുത്തെ കോടതി ഉണർന്ന് പ്രവർത്തിക്കണ്ടേ? ഇവനെതിരിൽ കോടതി കേസ് വിളിക്കുന്നുണ്ടല്ലോ, ഇവനെതിരിൽ ഒരുപാട് സ്റ്റേഷനുകളിൽ കേസുണ്ടല്ലോ. എന്ത് ഇതിനൊരു ന്യായമായി ഈ പാവപ്പെട്ട ഇരകൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ ചെയ്തി ഇവിടുത്തെ നിയമപാലകർ ചെയ്യട്ടെ. ഞങ്ങൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ബന്ധപ്പെട്ടു. അതായത് അവൻ ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാവാണ് എന്ന് പറഞ്ഞു. പലപ്പോഴും അവൻ സംസാരിക്കുമ്പോൾ അങ്ങനെ തന്നെ, അതായത് ആദ്യത്തെ സമയത്ത് തന്നെ ഞങ്ങളെ, എന്റെ അമ്മായിമ്മ അമ്മശാക്കിയാണ് ഇതിന് കാശ് കൊടുത്ത ആളുകൾ, അതായത് ഈ എന്റെ അളിയനെ ഇരിക്കുന്നത്, ഇവരെ ആദ്യമായി ഞങ്ങളെ ഇതിലേക്ക് എത്തിച്ച ഒരു സഹോദരനുണ്ട്, ഒരു സയ്യിദാണ്. അദ്ദേഹം ഇവനിക്ക് വിളിച്ചപ്പോ അവൻ ചെയ്ത പ്രവർത്തനം നിങ്ങളൊക്കെ കേൾക്കണം. ആ സയ്യിദിനെ വിളിച്ചിട്ട് അവൻ പറഞ്ഞ വാക്കുകളുണ്ട്, വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കണം. ആരടാ ചോദിക്കാൻ, അന്നെ ഞാൻ പെൺകേസിൽ കൊടുക്കും, അന്നെ ഞങ്ങൾ പെൺകേസിൽ കൊടുക്കും. ആരോടാ പറയുന്ന? ഒരു സയ്യിദിനോട്. ചിന്തിക്കണം. എന്നിട്ട് ആ സാധുവിന്റെ വൈഫിനെ ഒരു പെണ്ണ് വിളിച്ചിട്ട് വളരെ മോശമായി പറയുകയും ആ വൈഫും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും തമ്മിൽ തെറ്റി പ്രശ്നമായി പ്രതിസന്ധിയിലായി. നിങ്ങൾ ആലോചിക്കണം. അതായത് എന്തിന്റെ പേരിൽ? ഇത് ഞങ്ങളൊരു മാസത്തിന്റെ ഉള്ളിലാണ് 24-ലെ ഹജ്ജിന് ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു മാസം 2 മാസത്തിന്റെ ഉള്ളിൽ സംഭവിച്ചതാണ്. ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കേൾക്കണം, ഞങ്ങൾ എത്രത്തോളം വേദന അനുഭവിച്ചു എന്ന്. എന്നിട്ടോ ഞങ്ങളെ ഇപ്പൊ നിങ്ങൾ എന്റെ അളിയനായിരിക്കുന്നത്, ഇദ്ദേഹം അവിടെ ഈ അവന്റെ ട്രാവൽസിൽ ചെന്നു, നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ. പക്ഷേ പിന്നീട് വരുന്നത് ഇദ്ദേഹത്തിന്റെ പേരിൽ വക്കീൽ നോട്ടീസാ. എന്തിന്? അവന്റെ കട അക്രമം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ചിന്തിക്ക്, ഞങ്ങളെ കാശ് ചോദിക്കാൻ ചെന്നതിന് ഞങ്ങൾക്കെതിരിൽ വക്കീൽ നോട്ടീസ് ആരാ കൊടുക്കുന്നത്? ഞങ്ങളെ കാശ് അപഹരിച്ച വലിയ വഞ്ചകൻ. ആലോചിക്കണം. ഇവിടെ ഇരകളായവർക്ക് എതിരിൽ കേസ് ഇപ്പോഴും പറയുന്നതാ, നിങ്ങൾക്കെതിരിൽ നിങ്ങളെ പൂട്ടും, നിങ്ങളെ പൂട്ടും. എന്നോട് ഒരു സുഹൃത്ത് ഇവന്റെ അടുത്ത് നിന്ന് സംസാരം കഴിഞ്ഞിട്ടൊരു സുഹൃത്തിന്റെ പള്ളിയെ വന്നു. അവിടെ വന്നിട്ട് സുഹൃത്ത് പറഞ്ഞു, ഫൈസി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങൾക്കെതിരെ പെൺകേസ് കൊടുക്കാൻ അവൻ ആലോചന നടത്തിക്കൊണ്ടിരിക്കാൻ എന്നോട് പറഞ്ഞു. ആലോചിക്കണം നിങ്ങൾ, എന്നോട് പറഞ്ഞതാണ്. ഈ രീതിയിൽ ഇതൊക്കെ ഈ രീതിയിൽ എന്തെല്ലാം ചെയ്തു കൂട്ടുന്നു. ഇത് ഞങ്ങൾ ഇത് പൊതുസമൂഹത്തെ അറിയിക്കാതിരിക്കാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങളെ കാശ് ചോദിക്കാൻ വരുമ്പോ ഞങ്ങളെ ആക്രമിക്കുമെന്ന് പറയാ, ഞങ്ങൾ ഇതിനെതിരെ കാര്യം ചോദിക്കുമ്പോ ഞങ്ങളെ വിഷമിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക. ഇതിന് ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഇവിടുത്തെ നിയമപാലകരും ഞങ്ങളെ ഇരകളൊപ്പം ഞങ്ങൾക്ക് ഇനിയും പറയാനുള്ളതാണ്, ഞങ്ങളെ ഇരകളെ കൂടെ നിന്ന് അവരിപ്പോഴും ഇന്നലെയും ഇവിടെയുണ്ട്, ഇന്നലെയും ഇന്നിവിടെ ഇല്ലാന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇതിന്റെ ഉള്ളിലിരുന്നും ഇവിടെ ഇല്ല എന്ന് എത്രയോ പ്രാവശ്യം ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, അവൻ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. കാരണം കൃത്യമായി ഞങ്ങൾക്കറിയാം അവന്റെ പ്രവർത്തനങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ അവൻ പറയുന്നത് കാശ് എന്റെ അടുത്തില്ല. ഓന് മറ്റേ പല രാജ്യങ്ങൾ പല അതർ സ്റ്റേറ്റിലൊക്കെ പോയിട്ട് സ്ക്രാപ്പ് എടുക്കാൻ ഓന്റെ സുഹൃത്ത് പറഞ്ഞതാ, സ്ക്രാപ്പ് കച്ചവടത്തിന് വേണ്ടി അവൻ അവിടെ 1.5 കോടിയുടെ ബിസിനസ്സിന് വേണ്ടി ഇവനെ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് അതിന്റെ ഓണറോട് സംസാരിക്കാണത്രേ, 1.5 കോടി ഇത് ഫുള്ളായിട്ട് വാങ്ങാൻ, അതായത് 5-6 കോടിയുടെ മുതൽ അവൻ സ്വയം വാങ്ങാൻ അതിന് തയ്യാറുണ്ടോന്നാ ചോദിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കി. അതായത് കാശില്ലെന്ന് പറയുന്ന ഇവന് ഈ പ്രവർത്തനം ചെയ്യുന്നത് മാത്രമല്ല, അവൻ ഒരുപാട് ബിസിനസ് നടത്തുന്നു. ഈ 2 വർഷത്തിനിടയിൽ അവൻ നടത്തിയ ബിസിനസിന്റെ കണക്കുകൾ ഇവിടുത്തെ നിയമപാലകർ അവന്റെ അക്കൗണ്ടുകൾ പരിശോധിക്കട്ടെ. ഞങ്ങൾ പറയാ. മാത്രമല്ല 8 കോടിയോളമാണ് ഞങ്ങളെ പറ്റിച്ചിട്ടുള്ളത്. 8 കോടിയോളം 118ഓളം വരുന്ന പാവപ്പെട്ട ഹജ്ജാജിമാരിൽ നിന്ന് ആ 5.75 ലക്ഷം മുതൽ അങ്ങോട്ട് 7.5 ലക്ഷം വരെ 8 കോടിയോളം കാശാണ് പറ്റിച്ചിട്ടുള്ള. ചെറിയ കാശല്ല.
ഞാൻ ചോദിക്കുന്നത് കൃത്യമായി ഓന് ഞങ്ങളൊക്കെ വഞ്ചിച്ച് ഫസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഏത് രീതിയിൽ? ഞങ്ങൾ ലൈസൻസ് ഉള്ള ഹജ്ജ് ഗ്രൂപ്പാന്ന് പറഞ്ഞിട്ടാ പ്രചരിപ്പിച്ചത്. അന്വേഷിച്ചപ്പോ ലൈസൻസ് ഇല്ലാത്ത കള്ളത്തരത്തിലോടുന്ന ഹജ്ജ് സർവീസ്. നിയമപരമായി അവനിക്കെതിരെ കേസെടുക്കാൻ അവിടെ തന്നെ വകുപ്പില്ലേ? ഈ രീതിയിൽ ഞങ്ങളെ പറ്റിക്കാം. മാത്രമല്ല കഴിഞ്ഞില്ല, ഞങ്ങള് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ 2025 ഹജ്ജിന് എന്നെ അവന് ബോംബെയിലേക്ക്, അതായത് എല്ലാം കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ എന്ന് പറഞ്ഞ അവൻ അവസാനം ബോംബെയിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ഇംതിയാസ് എന്ന് പറയുന്ന ഒരു ഹജ്ജ് ഗ്രൂപ്പിലാണ് അവന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു പറഞ്ഞു. അവനെ ഞാൻ നേരിൽ പോയി സംസാരിച്ചു, ഇംതിയാസുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ കാശ് തന്നാൽ ഇവിടെ കാശ് വെച്ച വിസ നിങ്ങൾക്ക് ഓക്കെയാണ്, ഹജ്ജിന് പോകാം. ഒന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങളെ കാശ് വേണ്ട, ഞങ്ങളെ കഴിഞ്ഞ വർഷത്തെ ഹജ്ജിന് വേണ്ടി കൊണ്ടുപോകേണ്ട ആളാ. പിന്നീട് അവൻ തന്നെ ഞാൻ ചോദിച്ചു ഈ ഇംതിയാസിനോട്, നിങ്ങളടുത്ത് വിസ ഉണ്ടോ, റെഡിയാണോ? ഇല്ല, അത് കിട്ടുമെന്ന് നമുക്ക് നോക്കാം, പരമാവധി പരിശ്രമിക്കാം. ഏത് സമയത്ത്? ഹജ്ജിന്റെ ഒരു 15-20 ദിവസം മുമ്പാണ് ഈ പറയുന്നത്. അതായത് മാർച്ച് 25-ന് ശേഷം ഒരാൾക്കും ഒരു സീറ്റും കൊടുത്തിട്ടില്ല. ഈ പറയുന്നത് ജൂൺ മാസത്തിലാ. ഒന്ന് ആലോചിക്ക്, എത്രത്തോളം ഞങ്ങളെ വഞ്ചിക്കുന്നു. എനിക്ക് അതോടുകൂടെ ബോധ്യപ്പെട്ടു ഇത് മുഴുവൻ പറയുന്നത് കളവാണ്. കോടികൾ പറ്റി ഓൻ ഡൽഹിയിൽ കൊടുത്തിരുന്നു, ഓൻ തെളിയിക്കട്ടെ ഡൽഹിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതേപോലെ ഓൻ ബോംബെയിൽ കൊടുത്തിരുന്നു, തെളിയിക്കട്ടെ ഓൻ കൊടുത്തത് എത്രയും തെളിയിക്കട്ടെ. ഈ പറയപ്പെട്ട ഷാജി എന്ന് പറയുന്ന അവന് ഒളിത്താവളം ഒരുക്കി കൊടുത്ത സുഹൃത്തിനോട് സംസാരിച്ചപ്പോ പറഞ്ഞു, ഞാൻ ഈ ഇംതിയാസുമായി നേരിൽ സംസാരിച്ചപ്പോ ഷാജി പറഞ്ഞത് ഇനി 20 ലക്ഷം ഇനി അഫ്സലിന് ഞാൻ കൊടുക്കാനുള്ളത്. അതായത് 1 കോടി 5 ലക്ഷം റുപ്യ എന്റെ ആദ്യമായി സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇംതിയാസ് വാങ്ങിയിരുന്നത്. എന്നിട്ട് ഒരു 1.5-2 മാസം മുമ്പ് അഫ്സലിനോട് പറഞ്ഞു, നടക്കൂല, എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിൻവലിഞ്ഞ് അവന് ആ സമയത്തും ഞങ്ങളോട് തുറന്നു പറയാമായിരുന്നു. കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് 1 കോടി 5 ലക്ഷം റുപ്യയിൽ നിന്ന് അവൻ 20 ലക്ഷമല്ലാത്ത മുഴുവൻ കാശും എന്ന് കഴിഞ്ഞ 4-5 മാസം മുമ്പ് വാങ്ങി. ആർക്കവൻ കൊടുത്തു? അവൻ പറയുന്നുണ്ട് എല്ലാവർക്കും കൊടുത്തു. 72ഓളം വരുന്ന ആളുകളുമായി ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്കൊന്നും അവൻ കാശ് കൊടുത്തിട്ടില്ല. അവന്റെ ഏജന്റുകൾ ഇപ്പൊ ഒന്നിനേറെ പറഞ്ഞ കഴിഞ്ഞ വർഷം ഞങ്ങളെ കൂട്ടത്തിൽ ഹജ്ജിന് പോകാന്ന് പറഞ്ഞൊരു സുലൈമാനിക്കണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താ? ഗവൺമെന്റിൽ 2 വട്ടം കാശ് കെട്ടിയിട്ട് പോകാൻ സാധിക്കാത്ത സാധു എന്ത് ചെയ്യാണ്? ഇവന്റെ വീട്ടിൽ തറവാട്ടിൽ ഉപ്പാന്റെയും കുടുംബത്തിൽ വരിക, ഒരു പൈസ കൂടി ഞങ്ങൾക്ക് കെട്ടണം, ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നിങ്ങളത് ക്യാൻസലാക്കി കണ്ടിട്ട് പോരും. സാധു ഗവൺമെന്റിൽ കിട്ടിയ 2 പ്രാവശ്യം കാശടച്ച സാധു എന്ത് ചെയ്തു? അത് ക്യാൻസലാക്കിയിട്ട് ഞങ്ങളെ ഈ 30 ആളുകളുടെ കൂട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും പേര് തന്നു. എന്നിട്ടുണ്ടായതെന്താ? ആലോചിക്കണം നിങ്ങള്. ആ സാധുവിന് പോലും അത് നഷ്ടപ്പെട്ടപ്പോ ഡിപ്രഷനിൽ ഇന്നും രോഗിയായി വീട്ടിൽ ഇരിക്കുക.
ഡിപ്രഷനായി. കാരണം ആകെ മെന്റലി അസുഖം വരികയാണ്. നിങ്ങൾ ആലോചിക്കണം ഈ രീതിയിൽ. എന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് 1 ലക്ഷം വീണ്ടും വാങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ ഏജന്റുമാർ കൊടുത്തു എന്ന് പറയുന്ന, അതായത് ആളുകൾ ഏജന്റുമാരാണ് 1.5 ലക്ഷം 1 ലക്ഷമൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇത്രേ പറയാനുള്ളൂ, ഞങ്ങൾക്കെതിരെ ഞങ്ങളെ സഹായിക്കണം, നിയമപാലകർ ഞങ്ങളെ സഹായിക്കണം. ഇവിടെയുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടുത്തെ നീതിപീഠവും ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്, രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ മറ്റുള്ള ആളുകളും ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത്രമാത്രമാണ്. ഇത് ഞങ്ങൾ ഇതോടുകൂടെ നിർത്തുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ തന്നെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഒന്ന് താമസിക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ട്? ഞങ്ങളൊപ്പാർക്കുമാർക്കും അപേക്ഷിച്ചിട്ടുണ്ട്, അവർക്ക് കിട്ടിയിട്ടുണ്ട്, പലർക്കും പോകാൻ കാശില്ല, അടക്കാൻ കാശ് വേണ്ടേ? ഈ ഹജ്ജും കൂടി നഷ്ടപ്പെട്ടാൽ പ്രായം ചെന്ന ഇവർ ഇനി അടുത്ത വർഷത്തേക്കെന്ന് പറഞ്ഞാൽ കാണില്ലേ നിങ്ങൾ ഇദ്ദേഹത്തെ പോലെയുള്ള പ്രായം ചെന്ന 65-70 വയസ്സുള്ള ഞങ്ങളെ ഉപ്പമാർ എങ്ങനെ പോകുമെന്ന് ആലോചിക്കണം. ഞങ്ങൾ ചോദിക്കുന്നത് ബിസിനസ്സിന് കൊടുത്ത കാശല്ല, ഞങ്ങൾ ചോദിക്കുന്നത് കൃത്യമായി ഞങ്ങൾ കൊടുത്ത ഞങ്ങളെ തുക തിരിച്ചു തരണം. ഞങ്ങളും അവനും തമ്മിലുള്ള ആകെയുള്ള വിഷയം എന്തേ ഉള്ളൂ, ഞങ്ങളെ പൈസ കൊണ്ട് തന്നാൽ ഹജ്ജൊക്കെ ഞങ്ങൾക്ക് 2 കൊല്ലം നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് പൈസ മാത്രം തിരിച്ചു തന്നാൽ മതി, ഒരു റുപ്യ പോലും ഞങ്ങൾക്ക് ഏറെ വേണ്ട. ഞങ്ങൾ 7 ലക്ഷം കൊടുത്തവർക്ക് 7ഉം 6.5 ലക്ഷം കൊടുത്തവർക്ക് 6.5 ലക്ഷം ആ പറയുന്ന പൈസ ഞങ്ങൾക്ക് അവന് റെസിപ്റ്റ് തന്ന ഒരു കാശുണ്ട്, അതിങ്ങോട്ട് തിരിച്ചു തന്ന റെസിപ്റ്റൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അവൻ എഗ്രിമെന്റ് തന്നിട്ടുണ്ട്. പല ആളുകളുമായി അവൻ പല രീതിയിൽ ഞങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട്. ഒരു ഷൈലോക്കിനെ ഇറക്കി, അദ്ദേഹം മരണപ്പെട്ടു. അതേപോലെ ഇല്യാസിനെ ഇറക്കി, ഒരു മാനുപ്പാനെ ഇറക്കി, പല തരത്തിലുള്ള ഇവരൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവരൊക്കെ ഇത്തരത്തിലുള്ള വലിയ വലിയ തട്ടിപ്പിന്റെ വീരന്മാരാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കേൾക്കണം, ഇവന്റെ പിന്നിൽ വലിയ തട്ടിപ്പ് വീരന്മാര് മുഴുവനും പ്രവർത്തിക്കുന്നു എന്നാണ് ഞങ്ങളുടെയൊക്കെ സംശയം. ഇത്രയും കോടികൾ തട്ടിയിട്ട് ഇതെന്തിനുപയോഗിക്കുന്നു? പഠിക്കട്ടെ. ഞങ്ങളെ ഇപ്പൊ പറഞ്ഞല്ലോ സാറുമാരോട് ഇപ്പൊ ഇവിടെ സംസാരിച്ചത് ഞങ്ങള് കേസെന്ന് അന്വേഷിക്കാന്ന് പറഞ്ഞു. ഒരു വർഷം 1.5 വർഷമായിട്ടും അന്വേഷിച്ചിട്ടില്ല. ആലോചിക്കണം, എന്റെ ഈ ഒരു വർഷമായിട്ടും അന്വേഷിച്ച് എന്തേ ഇതിന്റെ തെളിവുകൾ ഹാജരാക്കാത്തു? അവന് ഈ കോടികളല്ലേ ഞങ്ങളിൽ നിന്ന് വാങ്ങിയത്, അതും ഒരു മതത്തിന്റെ പേരിൽ. ഇവിടെ വിഷയം ബിസിനസ്സിന് കൊടുത്ത കാശല്ല. പലരും ചിലപ്പോൾ പക്ഷേ ബിസിനസ്സിന് കൊടുത്തത് പല സംഭവങ്ങളുണ്ടായിട്ടുണ്ടാവും. ഞങ്ങൾ ബിസിനസ്സിന് കൊടുത്തതല്ല, ഞങ്ങൾ കൊടുത്ത കാശ് ഹജ്ജിന, മതത്തിന്റെ പേരിൽ, മതത്തിന്റെ ഹജ്ജിന്റെ ഹജ്ജ് കർമ്മത്തിന്. അതുകൊണ്ട് ഞങ്ങൾക്കത് തിരികെ കിട്ടി. ഞങ്ങളെ ഉപ്പമാർക്ക് ഉമ്മമാർക്ക് പോകണം ഹജ്ജിന്. ഈ വർഷത്തെ 2026 ഹജ്ജിനെങ്കിലും. അതിന് ഇവിടെയുള്ള നമ്മുടെ രാജ്യത്തുള്ള കോടതികള്, നിയമപീഠങ്ങള്, ഇവിടെയുള്ള രാഷ്ട്രീയക്കാര്, പൊതുപ്രവർത്തകര് എല്ലാവരും ഈ പാവപ്പെട്ട ഇരകളെ കൂടെ നിന്ന് ഞങ്ങൾ വീണ്ടും അപേക്ഷിക്കാം, ഞങ്ങളെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണേ എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി നമ്മളെ മാധ്യമങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, പല മാധ്യമങ്ങൾ വന്നുപോയി. അവർക്കൊക്കെ അതിന്റെ കാര്യങ്ങൾ റിപ്പോർട്ട് കൊടുത്ത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ ഞങ്ങൾക്ക് ഈ വാർത്തകളൊക്കെ പൊതുസമൂഹത്തിൽ അറിയിക്കണമെന്ന് വീണ്ടും ഞങ്ങൾ അറിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിനുവേണ്ടി വഴിമാറി.
ഹലോ.
മനോരമന്റെ ആളുടെ നിങ്ങള്.
ആ ആ ആ ആ.